കേണൽ ശ്രീ രാജീവ് മണ്ണാളി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കേണൽ, വളരെ നിർണായകമായ നിമിഷങ്ങളാണ്. ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ വളരെ ക്ഷമയോടെ നിന്നതാണ്, മറ്റ് ഇടപെടലുകളിലേക്ക് പോകുന്നില്ല എന്ന്. പാകിസ്ഥാൻ അങ്ങേക്ക് അറിയാവുന്നതാണല്ലോ, പാകിസ്ഥാൻ നിരന്തരം ഈ വെടിനിർത്തൽ കരാർ ലംഘനം, അത് നമ്മുടെ നിരപരാധികളുടെ ജീവൻ എടുക്കുന്ന നിലയിലേക്ക് പതിനാറ് മനുഷ്യർ മരിക്കുന്ന ഒരു ജവാന വീരമൃത്യു ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്കൊക്കെ പോയപ്പോഴാണ് ഇത്രയേറെ ഉള്ളിലേക്ക് കടന്നു കയറി നമ്മൾ മറുപടി നൽകിയിരിക്കുന്നത്. അത് ഒരു വലിയ സൂചനയായി തന്നെ കണക്കാക്കണ്ടേ? പാകിസ്ഥാനെ ഇത്രയേറെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശേഷിയുള്ളതാണ് ഇന്ത്യ എന്ന ഈ മഹാരാജ്യം. അതുകൊണ്ട് അടങ്ങിയിരുന്നാൽ സമാധാനം എല്ലാവർക്കും ഉണ്ടാകും എന്നുകൂടി പറയുകയല്ലേ നമ്മൾ?
തീർച്ചയായും അതെ. ആ, നമ്മൾ തുടക്കം മുതൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ സംയമനം പാലിച്ചിരുന്നു. ആ, അവർ പഹൽഗാമിൽ ചെയ്ത ആ, കാര്യത്തിന് നമ്മളൊരു മറുപടി കൊടുത്തു. അവിടെ സാധാരണഗതിയിൽ അവസാനിക്കേണ്ടതാണ്, പക്ഷെ അവസാനിച്ചിട്ടില്ല. പാകിസ്ഥാൻ പാകിസ്ഥാൻ ആയ- ആയതുകൊണ്ടും അവിടുത്തെ സൈന്യം ആ, ആ, ഒരു പ്രത്യേക രീതിയിലുള്ള ആ, തിരിച്ച് ആ, പെരുമാറ്റമൊക്കെ ആയതുകൊണ്ട് അത് സാധിച്ചില്ല. പിന്നെ അവരപ്പോൾ ആ, ഒരു ആ, അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു മറുപടിയായിട്ടാണ് നമ്മുടെ പതിനാല് കേന്ദ്രങ്ങൾ ഏഹ്, മിസൈൽ വിക്ഷേപിച്ചത്. അതെല്ലാം തടയപ്പെട്ടു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ആശ്വാസകരമായ സംഗതി. അതുമാത്രമല്ല, അതിനെ തുടർന്ന് ആ, റാവൽപിണ്ടി വരെ, റാവൽപിണ്ടി എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ്റെ ജനറൽ ഹെഡ് ക്വാർട്ടേഴ്സ് ആസ്ഥാനമാണ്. അവിടുത്തെ സ- അവരുടെ സൈനിക ആസ്ഥാനത്തിന് വരെ ആക്രമിച്ചിട്ടുണ്ട്. ലാഹോർ, ഏഹ്, റാവൽപിണ്ടി തുടങ്ങിയ ഇതര സ്ഥലങ്ങളിൽ. അവിടുത്തെ ഡാമേജ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഡാമേജ് അസസ്മെൻറ്റ് റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല, ഏഹ്, അല്ലെങ്കിൽ എനിക്കതിന് ആ, അറിയാനായിട്ടില്ല. പക്ഷേ ആ, നമ്മളിപ്പോൾ പാകിസ്ഥാൻ പാർലമെൻറ്റിൽ കണ്ട ചില വിവ വികാര വിക്ഷോഭങ്ങളൊക്കെ കണ്ടു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. നൗ, ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാകിസ്ഥാൻ ഒരു ഭീകരാക്രമണം നടത്തി. അവർ ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകുക ഓ, മുൻകാലങ്ങളിലെ പോലെ ആ, അതിൽ വലിയ റിയാക്ഷനൊന്നും ഉണ്ടാവില്ല, ഇവിടെ വലിയ കലാപങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാകാം.
യെസ്, അതാണ് കേണൽ, നമുക്കറിയാം അങ്ങേക്കും കൃത്യമായ അനുഭവമുള്ള ആളെ.
അവർ
എത്രയോ പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ ഇതുപോലെ നിയന്ത്രണ രേഖയിൽ പലപ്പോഴും നമ്മളെ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിന് ആ കനത്തിൽ മാത്രം ലഘുവായ നിലയിൽ പ്രതിരോധിക്കുക, പ്രതികരിക്കുക എന്നത് മാത്രമാണ് ഇന്ത്യ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഘട്ടത്തിൽ നമുക്കറിയാം, പഹൽഗാമിലെ ആ നിലവിളികൾ അത് ഒരു ഇന്ത്യക്കാരന്റെ മനസ്സിൽ നിന്ന് മായുന്ന കാഴ്ചയല്ല. അതിന് നമ്മൾ കൃത്യമായി ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തി. പാകിസ്ഥാൻ അല്പമെങ്കിലും മര്യാദ ഉണ്ടെങ്കിൽ നിർത്താമായിരുന്നു. വീണ്ടും പാകിസ്ഥാൻ തുടർന്നു. നമ്മുടെ പതിനാറ് നിരപരാധികൾ അതിർത്തിയിൽ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പോ ഇനിയും നമ്മൾ ഈ ഇങ്ങോട്ടൊന്നടിച്ചാൽ ഒരടി തിരിച്ച് എന്നത് മാത്രം കണക്കാക്കിയാൽ പാകിസ്ഥാൻ പാഠം പഠിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇനി ഇതല്ല ഇന്ത്യയുടെ മറുപടി എന്ന് തന്നെ നമ്മൾ വ്യക്തമാക്കി കൊടുക്കുകയല്ലേ? ഇനിയും ഒരുപക്ഷെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു തുടർച്ച നമ്മൾ പ്രതീക്ഷിക്കണം അല്ലേ?
ആ, തീർച്ചയായിട്ടും. കാരണം ആ, എനിക്ക് തോ- എ- എനിക്ക് തോന്നുന്നത് പാകിസ്താൻ ശരിയായ വിധത്തിൽ ഇതൊന്നും വാർ ഗെയിം ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം അവരിപ്പോൾ റിയാക്ട് ചെയ്യുകയാണ്. അ- അങ്ങനെയല്ല ഒരു മെച്യൂർ സൈന്യം ചെയ്യേണ്ടത്. അവർ ഒരു ഒന്ന് തുടങ്ങി വെച്ചു, അവരതിന് ഒരു മറുപടി പ്രതീക്ഷിച്ചില്ല. മറുപടി വന്നു കഴിഞ്ഞപ്പോൾ അവർക്കിപ്പോൾ ഫേസ് സേവിങ്ങിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. ഉടനെ അവർക്ക് ചെയ്യാവുന്നത് ചെയ്തു. പക്ഷെ നമ്മൾ എനിക്ക് തോന്നുന്നത് ഈ പതിനഞ്ച് ദിവസം പതിനാല് ദിവസം ഗ്യാപ്പിൽ വളരെ കൃത്യമായിട്ട് വാർ ഗെയിമിംഗ് നടത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പല ഓപ്ഷനുകളും ഉണ്ടാ തിരഞ്ഞെടുത്തിട്ട് അതിലേത് വേണം ഏത് സാഹചര്യത്തിൽ പ്രയോഗിക്കണമെന്നുള്ളത് വളരെ കൃത്യമായ ഐഡിയയോടെയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം റാവൽപിണ്ടി ആക്രമിക്കുക, ലാഹോർ ആക്രമിക്കുക, അതുപോലുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ആക്രമിക്കുക, അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് സാധാരണഗതിയിൽ ഈ സ്റ്റേജിലേക്കൊക്കെ വരാൻ ഒരു നാലഞ്ച് ദിവസം എടുക്കേണ്ടതാണ്. ഇത് വളരെ പെട്ടെന്ന് സംഗതികൾ ഇവോൾവ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ ഭാരതം ഈ അവരുടെ എല്ലാ ആക്ഷൻസും വാർ ഗെയിം ചെയ്തിട്ട് ആ വാർ ഗെയിമിങ്ങിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ പാകിസ്താൻ വീണ്ടും ഈ ഇതേ നിലയ്ക്ക് അവരുടെ ഒരു പ്രവർത്തനം തുടരുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അതോ ഇതുകൊണ്ടെങ്കിലും പാകിസ്താൻ അടങ്ങാൻ സാധ്യതയുണ്ടോ?
ആ, പാകിസ്താൻ പാകിസ്താൻ ആയതുകൊണ്ട് ആ, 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 അക്കാര്യത്തിൽ സംശയമുണ്ട്, അവരടങ്ങുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷെ തിരിച്ചടികൾ കനത്തതായാൽ അത് ആ, ഒരു പ്രൊപ്പോർഷനേറ്റ് ഡാമേജ് അല്ല, അതിൽ കൂടുതലാണ് എന്ന് മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ അവർ അടങ്ങിയേക്കും. എന്നാലും അവർ ആ ആണവ കാർഡ്, ആണവായുധ കാർഡ് കുറേ കുറേ നേരം കൂടെ ആ കാർഡ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കാനുള്ള സാധ്യതയാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്.
കേണൽ, ഇപ്പം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ മണ്ണിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ ക്യാമ്പുകളാണ് ലക്ഷ്യം വെച്ചിരുന്നത്.
ആ, പക്ഷേ ഒരു നമ്മളുടെ ഇതിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇതെല്ലാം
നമ്മൾക്ക് നമ്മുടെ ടാർഗറ്റ് വളരെ കൃത്യമായിരുന്നു, ഷാർപ്പായിരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ടാർഗറ്റ് ഇന്ത്യയിൽ, നമ്മുടെ ഭൂമിയിലില്ല, നമ്മുടെ മണ്ണിലില്ല. അവർ അവരുടെ ടാർഗറ്റുകൾ നോക്കൂ, വ്യോ വിമാനത്താവളങ്ങളാണ്, സുവർണ ക്ഷേത്രമാണ്. അങ്ങനെ സിവിലിയൻസിനെ, സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിർത്തിയിൽ നടന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതും അതാണ്. സാധാരണക്കാർക്ക് നേരെയാണ് പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ എന്നും.
അതെ, അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഒരു കൃത്യമായ പ്ലാൻ ഇല്ല. അത് ചെയ്യാൻ അവർ അവർ അതിന് സമയം കണ്ടെത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അവരിപ്പോൾ ആ ഒരു റിയാക്ഷനാണ്. നമ്മൾ ഭീകരാക്രമണത്തെ ചെറുത്തു, നമ്മൾ തിരിച്ചടിച്ചു, അതിന് അവർ തയ്യാറായിരുന്നില്ല എന്ന് വേണം കരുതാൻ. അവരാ ആ അതിനു വേണ്ടി ആ തിരിച്ചടിക്ക് ഒരു മറുപടി എന്നുള്ള മട്ടിൽ ഇപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയതാണ്. അതിന് അതിനേക്കാൾ ശക്തമായ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഇനി എന്തെന്നുള്ള ചോദ്യമാണ് രണ്ട് സൈഡിലും ഉണ്ടാകുക. ആ, അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ റിയാക്ഷൻസ് എല്ലാം വളരെ കാൽക്കുലേറ്റഡ് ആൻഡ് precise ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ, പതിനാല് നമ്മുടെ കേന്ദ്രങ്ങളിൽ അവർ മിസൈൽ വിക്ഷേപിച്ചു. ആ മിസൈൽ വിക്ഷേപം എല്ലാം വളരെ പ്ര- ഫലപ്രദമായിട്ട് തടഞ്ഞു. അത് തടഞ്ഞതിന് ശേഷം ഒട്ടും വൈകാതെ അവരുടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നമ്മൾ വ്യോമാക്രമ ആക്രമണം നടത്തുകയാണ് ചെയ്തത്.
കേണൽ, എനിക്ക് തോന്നുന്നു പാകിസ്ഥാന് തിരിച്ചടി ഉണ്ടാകും, അത് സൈന്യത്തിന് അതിനുള്ള അനുമതി നൽകിയെന്നൊക്കെ പ്രധാനമന്ത്രി ഇന്നലെ രാത്രി പറഞ്ഞത് ഇതുപോലെ ഈ സൈനിക കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ അയക്കുക, അതായിരുന്നു അവരുടെ തിരിച്ചടി പ്ലാൻ എന്ന് തോന്നുന്നു അല്ലേ?
അതിൻ്റെ ഡാമേജ് എന്താണെന്നുള്ളത് ഇനി അതെ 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 അവർ പക്ഷെ അത് അ- ഒരു വെൽ പ്രിപ്പയർഡ് പ്ലാനായിട്ട് എനിക്കത് തോന്നുന്നില്ല. അത് ഒരു ആ, ഒരു ഇമോഷണൽ റിയാക്ഷൻ ആയിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇപ്പോൾ ഇത് വളരെ നിഷ്പക്ഷമായിട്ട് നോക്കി കാണുകയാണെങ്കിൽ ആ, ഒരു മിലിറ്ററി മൈൻഡിന് കാണാൻ സാധിക്കുന്നത് പാകിസ്ഥാൻ ഇമ്പൾസീവ് റിയാക്ഷൻസ് ആണ്. അവരുടെ ആ ഇമ്പൾസീവായിട്ടൊരു ആദ്യത്തെ ആക്രമണം നടത്തി, അതിൽ പ്ലാനിങ് ഉണ്ടായിരുന്നിരിക്കണം, ആ, എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതുകൊണ്ട് എന്തുണ്ടാകും എന്നൊക്കെ അവർ വാർ ഗെയിം ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ അതിന് ശേഷം എന്തെന്ന് അവർ വാർ ഗെയിം ചെയ്തതായിട്ട് തോന്നുന്നില്ല അവരുടെ റിയാക്ഷൻസ് കണ്ടിട്ട്. അതേസമയം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ, ഈ മൂ- ആ, സർവീസ് ചീഫ്സിനോടൊപ്പം പ്രധാനമന്ത്രിയും അതുപോലെ ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് സെക്യൂരിറ്റിയൊക്കെ ആ, ദിവസങ്ങളോളം ഇരുന്ന് ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അത് അവർ വെറുതെ ചർച്ച ചെയ്ത് പോയതല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഏ- ആ, വളരെ കൃത്യമായ വാർ ഗെയിമിങ്ങും ഓപ്ഷൻസും ആ ഓപ്ഷൻസിൽ ഇന്ന അവർ ഇന്നത് കാര്യം ചെയ്താൽ നമ്മൾ ഇന്ന ഇന്ന വിധത്തിൽ പ്രതി പ്ര- ആ, പ്രത്യാക്രമണം നടത്തുന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഡിസൈഡ് ചെയ്ത പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം റാവൽപിണ്ടിയൊക്കെ ആക്രമിക്കുക എന്ന് വെച്ചാൽ അതൊക്കെ ഒരു വാർ സിറ്റുവേഷൻ ഇവോൾവ് ചെയ്യുമ്പോൾ വരേണ്ടതാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. വളരെ കൃത്യമായിട്ട് റാവൽപിണ്ടി അവരുടെ ജി എച്ച് ക്യു ആസ്ഥാനം ആക്രമിക്കുക എന്ന് വെച്ചാൽ അതിനപ്പുറമൊന്നും ഏഹ്, പാകിസ്ഥാൻ അത് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരത് പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് കിട്ടുന്ന അടികളൊന്നും അവർ പ്രതീക്ഷിക്കാത്ത അടികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇനി ഇപ്പം നമ്മുടെ അതിർത്തി മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അതിർത്തിയിലാണ് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിമാനത്താവളങ്ങളൊക്കെ അടച്ചുണ്ട്. ഇപ്പോൾ ഇത് അരമണിക്കൂർ കഴിഞ്ഞാൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു വാർത്താ സമ്മേളനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ ഈ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ മന്ത്രിമാർ സംസാരിക്കുന്ന സമയത്തൊക്കെ തീർന്നിട്ടില്ല, പാകിസ്ഥാൻ ഇനി എങ്ങനെ മുന്നോട്ട് പോകും, അതനുസരിച്ചായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ആക്ഷൻ പ്ലാൻ മുന്നോട്ട്. ഇപ്പോൾ തന്നെ സിന്ദൂർ Operation Sindoor അവസാനിച്ചു, അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലേ കേണൽ?
തീ- തീർച്ചയായിട്ടും. കാരണം ആ, ആ ആ, രണ്ടാം ഘട്ടം എന്ന് ആ, അതിൻ്റെ ഒരു തുടർ തുടർച്ച തുടർക്കഥയായിട്ട് ത- ആണ് എനിക്ക് തോന്നുന്നത്. രണ്ടാം ഘട്ടമെന്ന് വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ആ, ന- ഒരു ഭീകരാക്രമണം ഉണ്ടായി, അതിനൊരു തിരിച്ചടി കൊടുത്തു, അതിന് ഒരു ഇമോഷണൽ റിയാക്ഷൻ അല്ലെങ്കിൽ ഇമ്പൾസീവ് റിയാക്ഷൻ വന്നു. അതിന് അതിനേക്കാളും വളരെ ശക്തമായ രീതിയിൽ ആ, നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ട്, ആ, അതിന് ശക്തമായ രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് അവർക്കൊരു എക്സ് ഒരു ഗെയിം പ്ലാൻ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അങ്ങനെ കാണുന്നില്ല. ആ ഒരു പിന്നെ പാർലമെൻറ്റിൽ കണ്ട വൈകാരിക വിക്ഷോഭങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ എന്തോ അവർ പ്രതീക്ഷിക്കാത്തതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാതിരിയുള്ളൊരു തോന്നലാണ്, ആ, ഒരു പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. അപ്പോൾ അവർക്കൊരു കൃത്യമായ പ്ലാൻ ഇല്ല എന്നെനിക്ക് തോന്നുന്നു. അതേസമയം നമ്മളാണെങ്കിൽ എല്ലാ സിറ്റുവേഷൻസും വാർഗെയിം ചെയ്ത് എന്ത് എങ്ങനെ എപ്പോൾ ചെയ്യണമെന്ന് തീരുമാനിച്ചുറച്ച് ഉറപ്പിച്ചിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്, ആ, വളരെ നിഷ്പക്ഷമായിട്ട് നോക്കിക്കാണുകയാണെങ്കിൽ.
തീർച്ചയായും കേണൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ നമ്മുടെ first operation Sindoor, second Sindoor two point O രണ്ട് നോക്കുമ്പോൾ തീർച്ചയായും നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഓപ്പറേഷൻ ലക്ഷ്യമിട്ടത് അവിടുത്തെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ്. ഒമ്പതല്ല, നമ്മൾ ഇരുപത്തിയൊന്നെണ്ണം നമ്മൾ പോയിന്റ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ ആ ഒരു പ്രവർത്തനം നമ്മൾ മുന്നോട്ട് നീക്കിയത്. പിന്നീട് നമുക്ക് ഇത് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയില്ലേ? നോക്കൂ, ഇന്നിപ്പോൾ ഈ റൌഫ് മസൂർ എന്ന കൊടും ഭീകരനെ നമ്മൾ കൊലപ്പെടുത്തുമ്പോൾ എന്താണ്, ഡാനിയൽ പേൾ എന്ന ഒരു ജേർണലിസ്റ്റിനെ, അതായത് ഏറ്റവും കൂടുതൽ ലോകരാഷ്ട്രങ്ങളൊക്കെ അപലപിച്ച ഒരു സംഭവത്തിൽ അതിൻ്റെ കുരുതി കൊടുത്ത ഒരു ഭീകരനെ നമ്മൾ കൊലപ്പെടുത്തുമ്പോൾ അത് ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് മുഴുവൻ നമ്മൾ വലിയൊരു മെസ്സേജ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ചിട്ടുള്ള ഓരോ ഭീകരരെ കുറിച്ചും അത് അന്താരാഷ്ട്രത്തെ യു എൻ അടക്കം അപലപിക്കുകയും അവർക്കൊക്കെ തന്നെ നമ്പർ ഇട്ടുകൊണ്ട് ആഗോള ഭീകരന്മാരെ പ്രഖ്യാപിച്ച ആളുകളാണ് ഇവരെയും ഇവരൊക്കെയും. അപ്പോൾ ഈ രണ്ടാമത്തെ തിരിച്ചടിയിൽ പോലും ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഓപ്പറേഷന് കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ടല്ലോ.
ഉണ്ട്, ആ സ്വീകാര്യത തീർച്ചയായിട്ടും ഉണ്ട്. ആ, ഒന്ന് നമ്മുടെ സംയമനം. പിന്നെ ഇതിലൊന്നും നമ്മളല്ല ആക്രമിക്കുന്നത്, ഇതൊരു അവർ നമ്മ അവരെന്ത് ചെയ്യുന്നോ അതിന് നമ്മളൊരു മറുപടി കൊടുക്കുന്ന സ്റ്റേജിലാണ്. പക്ഷേ ആ മറുപടി അവർ പ്രതീക്ഷിക്കുന്നതിലും എത്രയോ മടങ്ങ് വലുതാണെന്നുള്ളതാണ് ആ, വാസ്തവമായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ ആ, അവരിത്രയും ഒന്നും പ്രതീക്ഷിച്ച് കാണാൻ വഴിയില്ല. ഇപ്പോഴത്തെ ഈ ഒരു റിറ്റാലിയേഷൻ പോലും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ആ, ലാഹോർ, റാവൽപിണ്ടി ഒക്കെ ആക്രമിക്കപ്പെടുക എന്ന് വെച്ചാൽ ആ, അത് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു യുദ്ധം തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞതിന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വാർ ഇവോൾവ് ചെയ്യുമ്പോഴേ ഇങ്ങനെ സംഭവിക്കാറുള്ളൂ സാധാരണഗതിയിൽ. ഇത് വളരെ തീവ്രഗതിയിലാണ് സംഗതികൾ നടക്കുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ആ, നമ്മുടെ രാഷ്ട്രം വളരെ മുൻകരുതലോടും ദൃഢനിശ്ചയത്തോടു കൂടിയും പിന്നെ എന്ത് ചെയ്യണം, ഏത് സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളതുമാതിരിയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ പതിനാല് സ്ഥലങ്ങളിൽ മിസൈൽ ആക്രമിച്ചു. അത് അത് തീരുന്നതിന് മുമ്പ് തന്നെ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടി വളരെ വളരെ ശക്തമായതാണ്. അവരുടെ തന്ത്രപ്രധാനമായ സ്ഥാന സ്ഥലങ്ങളിലാണ് ആ തിരിച്ചടി നടന്നിരിക്കുന്നത്. അത് അവരെങ്ങനെ അതിന് റിയാക്ട് ചെയ്യുമെന്നുള്ളത് നോക്കിക്കാണേണ്ട സംഗതിയാണ്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ലോകത്തിന് മുന്നിൽ പരിഹാസ്യരാവുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് അഭിമുഖം നൽകുകയാണ്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലുണ്ടല്ലോ എന്ന് പ്രതിരോധ മന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി പറയുകയാണ്. നോക്കൂ, സമൂഹ മാധ്യമങ്ങൾ തെളിവുകളുണ്ടെന്ന്. ദാ ഇപ്പോൾ പാകിസ്ഥാന്റെ ഇംഗ്ലണ്ടിലെ ഹൈക്കമ്മീഷണറുടെ മറ്റൊരു സ്കൈ ന്യൂസ് നൽകിയ അഭിമുഖത്തിൽ നിങ്ങൾ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തെളിവുകൾ, നിങ്ങൾ ഇന്ത്യക്കെതിരെ നടക്കുന്ന തീവ്രവാദത്തിന്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തെളിവ് എവിടെയെന്ന് ചോദിക്കുകയാണ്. അതായത് ലോകത്തിന് മുന്നിൽ അവരുടെ ആ പാകിസ്ഥാൻ ഭരണകൂടം മുഴുവനാകും മുഴുവനായും പരിഹാസ്യരാവുകയാണ്.
അത് വളരെ ശരിയാണ്. കാരണം ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അവർ വരുത്തി വെച്ചതാണ്. ഒന്ന്, അവർ ഈ ഒരു ആദ്യത്തെ ഭീകരാക്രമണത്തിൽ ചെറിയ എന്തെങ്കിലും റെസ്പോൺസ് ഉണ്ടാകും, അതിലപ്പുറമൊന്നും ഉണ്ടാകില്ല എന്നുള്ള തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് ഈ പരിപാടിക്ക് തുടങ്ങി തുടക്കമിട്ടത്. പക്ഷേ അതല്ല, അവിടുന്ന് സംഗതികൾ വളരെയധികം വ്യത്യസ്തമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് കാണുമ്പോഴും അവർക്ക് അവരുടെ ഈഗോ സപ്രസ് ചെയ്യാൻ സാധിക്കുന്നില്ല, റിയാലിറ്റി ഫേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തൊക്കെയോ മിഥ്യാധാരണകൾ വെച്ചൊരു മുന്നോട്ട് പോകുന്നു. ഒറ്റ കാര്യത്തിൽ മാത്രമേ എനിക്കൊരാശങ്കയുള്ളൂ. അവർ ഒരു പ്രിമേച്വറായിട്ട്, വളരെ ഇമ്മേച്വറായിട്ട് എവിടെയെങ്കിലും ടാക്ടിക്കൽ Nuclear Weapons use ചെയ്യുമോ എന്നെനിക്ക് ഇവരുടെ ഇപ്പോഴത്തെ സംഗതി പോക്ക് കണ്ടിട്ട് തോന്നുന്നു. അതിന് അഗെയിൻസ്റ്റായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആ മുൻകരുതലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകാനുള്ള സാധ്യത ഈ ഒരു ഡെവലപ്മെൻറ്റ്സിൻ്റെ ആ ഒരു ഹേസ്റ്റ് അല്ലെങ്കിൽ സ്പീഡ്.
ശരി ശരി. കേണൽ രാജീവ് മണ്ണോളി ആ, സൈനിക മുൻ സൈനിക ഉദ്യോഗസ്ഥരാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വിശദീകരിച്ചത്.